ആ, ഉണ്ട്. ഏ? ആ. ഇതിപ്പോ എന്താ ഈ ഉപ്പേരി ഉണ്ടാക്കുക കുട്ടികളത് ശരിയാ.
ഇവിടെ ഇതുണ്ടല്ലോ.
കോളേജ് സെന്ററിൽ ഇന്നലെ വിൽക്കണം, പിന്നെ വിൽക്കണ 500 റുപ്യ.
ഉണ്ട്.
ലാസ്റ്റ് എന്നോട് ലാസ്റ്റ് 450 തരാറ്. അങ്ങനെ ഞാൻ
ആ,
നമുക്ക്
ഇനി ഏതെങ്കിലും കുട്ടി കണ്ടോ?
അത് നല്ല വലിയൊരു മുളകെടുത്ത് കടിച്ച ഒരാള്. എരിവുണ്ടറിയണ്ടേ?
വെണ്ടയ്ക്ക കടിക്കുന്നു.
എരിവുണ്ടറിയണ്ടോ?
നമ്മുടെ വാടാനാംകുറുശ്ശി ഹൈസ്കൂളിലെ നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിന് സഹായമായിട്ട് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് വന്നിട്ടുള്ളത്. വളരെ മികച്ച രീതിയിൽ നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ വെണ്ട, അതെ, പച്ചമുളക്, വെണ്ട, വഴുതന, തക്കാളി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവർ കൃഷി ചെയ്തെടുത്തു. വാഴക്കൃഷിയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഏറ്റവും നന്നായി കൃഷി ചെയ്ത് നല്ല വിളവെടുപ്പാണ്. ഏറ്റവും മികച്ച രീതിയിൽ നല്ല പിന്നെ മുളകും മറ്റു കാര്യങ്ങളൊക്കെയാണ് ലഭ്യമായിട്ടുള്ളത്. എന്തായിരുന്നാലും നേച്ചർ ക്ലബിനെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അനിൽ മാഷും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും ഒക്കെ ചേർന്നുകൊണ്ട് ഇത് വളരെ നല്ല ഗംഭീരമായിട്ടാണ് ചെയ്തത്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് നല്ലൊരു മാതൃകയാണ്. നമ്മുടെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നേച്ചർ ക്ലബിന്റെ ഭാഗമായി കൃഷിയും കൂടി ചെയ്യുന്നു എന്നുള്ളത് വളരെ നല്ല മാതൃകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.